കേരളത്തിലെ മാഫിയ സംഘങ്ങളെ സംരക്ഷിക്കുന്ന, ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അതിദയനീയമായി പരാജയപ്പെട്ട ജനദ്രോഹ സർക്കാരിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് UDF ഒരു അന്തിമ സമരം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ 3 വർഷം ഞങ്ങൾ തുടർച്ചയായി ഉന്നയിച്ച ആരോപണങ്ങൾ, അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയുമാണ് പിണറായി വിജയൻ. ഒന്നിനെക്കുറിച്ചും തൃപ്തികരമായ ഒരു അന്വേഷണത്തിന് തയ്യാറാവാത്ത മുഖ്യമന്ത്രി. കേരളത്തിൻ്റെ ഭരണരംഗത്ത് കഴിഞ്ഞ 3 വർഷമായി അതിരൂക്ഷമായ പ്രശ്നങ്ങൾ തലയുയർത്തി നിൽക്കുന്നു. സാമ്പത്തിക തകർച്ച, ക്രമസമാധാന തകർച്ച, ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളാണ് വിലക്കയറ്റം, തൊഴിലില്ലായ്മ. ഇത് പരിഹരിക്കുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ട ഒരു സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. തൊഴിലാളി ദ്രോഹ നടപടികൾ, കർഷക ദ്രോഹ നടപടികൾ, സർക്കാർ ജീവനക്കാർക്ക് ആനുകൂല്യം നിഷേധിച്ച് പെൻഷൻകാരുടെ ന്യായമായ അവകാശങ്ങൾ വെട്ടിക്കുറച്ച ഒരു ഗവൺമെൻറ്. വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം തകർച്ചയ്ക്ക് നേതൃത്വം നൽകുന്ന വിദ്യാഭ്യാസ മന്ത്രിമാരും മുഖ്യമന്ത്രിയും എല്ലാ രംഗത്തും പരാജയപ്പെട്ടൊരു ഗവൺമെൻറ് ഇപ്പോൾ ഭരണകക്ഷിയിലെ തന്നെ ഒരു MLA. ഞങ്ങൾ UDF നടത്തിയ കഴിഞ്ഞ സമരത്തിൽ ഞങ്ങൾ ഉയർത്തിയൊരു മുദ്രാവാക്യം നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. സർക്കാരില്ലിത് കൊള്ളക്കാർ, കൊള്ളക്കാരുടെ സർക്കാരായിരുന്നു ഇത്. ആ കൊള്ളയ്ക്ക് സാക്ഷ്യം വഹിക്കുകയോ കൂട്ടുനിൽക്കുകയോ ചെയ്ത ഒരാളാണ് ഭരണകക്ഷിയിലെ ഒരു MLA. അത് ആ കൊള്ളയുടെ വെളിപ്പെടുത്തലുകൾ നടത്തിയപ്പോൾ പൊതുസമൂഹം ഞങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമല്ല എന്ന് പൊതുസമൂഹത്തിനും മാധ്യമങ്ങൾ നേരത്തെ തന്നെ ഈ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നവരാണ്, ജനങ്ങൾക്കെല്ലാം ബോധ്യമായി. ഇന്നിപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ സമരത്തിന്, ഇതൊരു അന്തിമ സമരമാണിത്, ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യം എത്തുന്നത് വരെ ശക്തമായ സമരം നടത്തണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. തൃശ്ശൂർ പൂരം കലക്കിയതിനെക്കുറിച്ച് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തുക, മാഫിയകളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കുക, സ്വർണ്ണ കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ലഹരി കള്ളക്കടത്ത്, അതുപോലെ തന്നെ അനധികൃത സ്വത്ത് സമ്പാദനം, ഇത്തരം കാര്യങ്ങളിലൂടെ അഴിമതിക്കാരനായി മാറിയ DGP ADGP Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യുക. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ശക്തമായ സമരമാണ് ഇന്നലെ രാത്രി ഞങ്ങൾ നടത്തിയ ഓൺലൈൻ മീറ്റിങ്ങിൽ UDFൻ്റെ കക്ഷി നേതാക്കളുടെ മീറ്റിങ്ങിൽ തീരുമാനിച്ചു. ഇന്നലത്തെ ഓൺലൈൻ മീറ്റിങ്ങിൽ UDFൻ്റെ കക്ഷി നേതാക്കളായ പ്രതിപക്ഷ നേതാവിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ കക്ഷി നേതാക്കളായ Shri K Sudhakaran, Shri PK Kunhalikutty, Shri PJ Joseph, Ramesh Chennithala, Shri CP John, Shibu Baby John, Anoop Jacob, Saleem P Mathew, Devarajan, Rajendran എന്നിവർ പങ്കെടുത്തു. ഈ ഒക്ടോബർ മാസം 8-ാം തീയതി സെക്രട്ടേറിയറ്റിന് മുമ്പിലും എല്ലാ ജില്ലാ തലസ്ഥാനങ്ങളിലും മറ്റ് 13 ജില്ലാ തലസ്ഥാനങ്ങളിലും UDFൻ്റെ നേതൃത്വത്തിൽ സായാഹ്ന പ്രതിഷേധ സംഗമങ്ങൾ ഈ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ആ സമരത്തിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആവർത്തിച്ച് ഉയർത്തിയ ആരോപണമാണ് ഈ CPM BJP Nexus. ആ അന്തർധാരയ്ക്ക് ശക്തി പകരുന്ന രൂപത്തിലാണ് ഈ PV അൻവറിനെ പോലുള്ള ഒരാൾ ആരോപണം ഉന്നയിച്ചപ്പോൾ ADGP BJPയുടെ രണ്ട് പ്രമുഖരായ ദേശീയ നേതാക്കളെ കണ്ടത് വെളിപ്പെടുത്തിയത് അൻവറല്ല, പ്രതിപക്ഷ നേതാവാണ്. ഞങ്ങൾ ഇതുവരെ പറഞ്ഞ എല്ലാ ആരോപണങ്ങളും അക്കമിട്ട് നിരത്തി ഞങ്ങൾ നിരവധി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉന്നയിച്ചിട്ടുള്ള ആരോപണം, ആ ആരോപണങ്ങൾ ആവർത്തിക്കുക മാത്രമാണ് ഇപ്പോൾ ഭരണകക്ഷിയിലെ CPMൻ്റെ ഒരു സ്വതന്ത്ര MLA Anwar നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളുടെ ശക്തമായ പ്രക്ഷോഭണം ഇപ്പം തന്നെ കോൺഗ്രസ് കഴിഞ്ഞ 24-ാം തീയതി കേരളത്തിലെ 280 കേന്ദ്രങ്ങളിൽ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ സംഗമങ്ങൾ നടത്തി. അതിനു മുമ്പ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മണ്ഡലാടിസ്ഥാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള പന്തം കൊളുത്തി പ്രകടനം നടത്തി. മുസ്ലിം ലീഗും അതുപോലെ തന്നെ എല്ലാ ഘടകകക്ഷികളും അവരുടേതായ നിരവധി പ്രക്ഷോഭ പരിപാടികൾ നടത്തി. ആ പ്രക്ഷോഭ പരിപാടികളെല്ലാം സംയുക്തമായി UDFൻ്റെ നേതൃത്വത്തിൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇന്നലത്തെ UDF online മീറ്റിങ്ങിൻ്റെ കക്ഷി നേതാക്കളുടെ തീരുമാനം.
8-ാം തീയതിയിലെ പ്രക്ഷോഭത്തിന് ശേഷം നിയമസഭ 4-ാം തീയതി ആരംഭിക്കുകയാണ്. ഞങ്ങൾ UDFൻ്റെ ഉന്നതാധികാര സമിതി വിളിച്ചുകൂട്ടി തുടർ സമര പരിപാടികൾ തീരുമാനിക്കാനും നിശ്ചയിച്ചിട്ടുണ്ട്.
PV Anwar ഓരോ ദിവസം കഴിയുമ്പോഴും ഇന്നും ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് മുഖ്യമന്ത്രിക്കെതിരെയുമെല്ലാം. ഒപ്പം നിങ്ങൾ മുന്നോട്ട് വെച്ച ജുഡീഷ്യൽ അന്വേഷണം എന്നുള്ള ആവശ്യം ഇന്ന് PV അൻവറും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതെ,
കോൺഗ്രസ് അല്ല UDFന്റെ ലൈനിലേക്കാണോ PV Anwar വരുന്നത്?
UDFൻ്റെ ലൈനിലേക്കായിരിക്കില്ല. അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ, ഈ പാർട്ടിയെ എന്താണ് പാർട്ടിയിലെ സാധാരണ ജനങ്ങൾ പ്രവർത്തകരുടെ വികാരമാണ് ഞാൻ പ്രതിഫലിപ്പിക്കുന്നത്. ആദ്യമൊക്കെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് പിതൃസമാനനായ നേതാവായിരുന്നു. ഇപ്പോൾ ആ മുഖ്യമന്ത്രിക്ക് ഇതിലെല്ലാം പങ്കുള്ളത് നേരിട്ട് അദ്ദേഹം ആരോപിക്കുകയാണ്. പോലീസിൻ്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ല. ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ജുഡീഷ്യറി ഇടപെടട്ടെ, അന്വേഷണ സംഘത്തെ അവർ തീരുമാനിക്കട്ടെ. അതൊക്കെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളാണ്.
UDF ഒരു രാഷ്ട്രീയ അഭയം ഈ ഘട്ടത്തിൽ കൊടുക്കും. അൻവർ ഇന്നലെ LDF ആയിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചിരിക്കുകയാണ്. പാർലമെന്ററി പാർട്ടി യോഗത്തിലും പങ്കെടുക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ ഏത് രീതിയിലാണ് UDF ഇതിനെ സ്വാഗതം ചെയ്യുന്നത്?
ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളെ സ്വാഗതം ചെയ്യുകയില്ല. ഞങ്ങൾ ഉയർത്തിയ ആരോപണങ്ങൾ അദ്ദേഹം ശക്തിയായി ഉന്നയിച്ചപ്പോൾ ആ ആരോപണങ്ങൾ പൊതുസമൂഹത്തിലുണ്ടാക്കിയ പ്രതികരണം കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്ന ആരോപണങ്ങൾ ശക്തമായ ഒരു സമരമാർഗത്തിലേക്കും ഈ ഗവൺമെൻറ്റിന് നിന്ന് അധികാരത്തിൽ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഞങ്ങൾ അതിൻ്റെ പേരിൽ പ്രക്ഷോഭം നടത്താൻ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അൻവറിന് ഞങ്ങൾ രാഷ്ട്രീയ അഭയം നൽകേണ്ട കാര്യമില്ല. അൻവർ ഇന്നലെ പറഞ്ഞത് ഞാൻ UDFൻ്റെ പക്ഷത്തല്ല, LDFൻ്റെ പക്ഷത്തല്ല, മധ്യത്തിലിരിക്കുമെന്നാണ്. അദ്ദേഹം മധ്യത്തിലിരുന്നോട്ടെ, ഞങ്ങൾക്ക് അൻവറിൻ്റെ ആവശ്യമില്ല. രാഷ്ട്രീയ അഭയം കൊടുക്കേണ്ട ആവശ്യവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമില്ല.
അദ്ദേഹത്തെ UDF ഉൾക്കൊള്ളില്ല.
UDF അദ്ദേഹത്തെ എന്തിനാണ് ഉൾക്കൊള്ളുന്നത്? അദ്ദേഹം UDF വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളോട് ആരോടെങ്കിലും അദ്ദേഹം പറഞ്ഞു ഞാൻ UDFലേക്ക് പോകുന്നു? ഇപ്പോഴും കോൺഗ്രസിനെതിരായി, കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയെ നന്നാക്കാൻ ശ്രമിക്കുന്നത്. ആ ജോലി അദ്ദേഹം നിർവഹിക്കട്ടെ.
പക്ഷെ എന്നാലും എതിർ പാളയത്തിലുള്ള ഒരു MLA ഇങ്ങനെ തുറന്നു പറയുമ്പോഴേ ആ ഒരു സാഹചര്യം ഉപയോഗപ്പെടുത്തണ്ടേ?
പുതിയ കാര്യമല്ലല്ലോ പറയുന്നത്, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം പറയുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഇതുവരെയുള്ള 3 കൊല്ലമായി നടക്കുന്ന കൊള്ളയ്ക്ക് സാക്ഷ്യം വഹിക്കുകയോ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയോ ചെയ്ത ഒരാൾ ആ ഭരണപക്ഷത്ത് നിന്ന് തന്നെ ഇത് പുറത്ത് പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം ഞങ്ങൾ കണക്കിലെടുക്കും, അത്രയേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഭരണപക്ഷത്ത് നിന്നുള്ള ഒരാളുടെ വെളിപ്പെടുത്തലായി ഞങ്ങളതിനെ കാണും.
ഒരുപക്ഷെ LDF ആണെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള തീരുമാനം?
അല്ലാതെ അപ്പോഴല്ലേ LDF വിടുകയാണെങ്കിൽ അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയട്ടെ, അപ്പം പറയാം. പക്ഷെ എന്തായാലും കോൺഗ്രസ് UDFന് നേതൃത്വം നൽകുന്ന എല്ലാ പാർട്ടികളും കോൺഗ്രസിൻ്റെ അഭിപ്രായം വളരെ വ്യക്തമായി പറഞ്ഞു. ഞാനും നേരത്തെ പറഞ്ഞു. കാരണം അദ്ദേഹം ഇന്നലെ പറഞ്ഞിരിക്കുന്ന എനിക്ക് നെഹ്റു കുടുംബത്തോട് വലിയ ബഹുമാനമാണ്, ശരിയായിരിക്കും. അദ്ദേഹത്തിന് ഗാന്ധി എന്ന പേരിനോടാണ് അലർജിയുള്ളത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം എന്ന് പറഞ്ഞത്.
ഇന്നലെ അത് തിരുത്തി, ഇന്നലെ തിരുത്തി, ഇന്നലെ കുറെ കൂടെ തിരുത്തി.
അദ്ദേഹം തിരുത്തുകയാണ്. ഇന്നലെ അദ്ദേഹം തിരുത്തുകയാണ്.
എന്താണ്?
പൊളിറ്റിക്കലിയാണ് ഉദ്ദേശിച്ചത്.
അതെ, പൊളിറ്റിക്കലായിട്ടാണല്ലോ DNA പരിശോധിക്കാൻ പറഞ്ഞത്.
പക്ഷെ ബഹുമാനമുണ്ട് പറഞ്ഞു.
അതെ, അല്ലെന്ന് അദ്ദേഹത്തിന് മോട്ടിലാൽ നെഹ്റുവിനോടും ജവഹർലാൽ നെഹ്റുവിനോടും വിരോധമില്ലെന്ന് അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലിൽ നിന്ന് മനസ്സിലായി.
അല്ല, ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയൊക്കെ വലിയ ബഹുമാനമാണ്.
ആ ബഹുമാനം.
അല്ലെന്ന്, അതല്ലേ DNA പരിശോധിക്കാൻ പറഞ്ഞത്.
അല്ല, ഇന്നലെ അദ്ദേഹം
ഇന്ദിര അല്ല, രാഹുൽ ഗാന്ധി ഗാന്ധി എന്ന പേരുമായി നടക്കുന്നതിനാണ് അദ്ദേഹത്തിന് പരിഭവം ഉണ്ടായത്. അതുകൊണ്ടാണ് ആ പറഞ്ഞ കോണ്ടസ്റ്റ് അതാണ് ഞാൻ പറയട്ടെ. അപ്പോൾ ഫിറോസ് ഗാന്ധിയുടെ ചെറുമകനാണ് രാഹുൽ ഗാന്ധി എന്ന് അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടല്ലല്ലോ, ഇന്ദിരാഗാന്ധിയുടെ ചെറുമകനാണ് എന്ന് അറിയാഞ്ഞിട്ടല്ലല്ലോ, രാജീവ് ഗാന്ധിയുടെ പുത്രനാണെന്ന് അറിയാഞ്ഞിട്ടല്ലല്ലോ. അപ്പോൾ ഈ ഗാന്ധി എന്ന പേരിൽ രാഹുൽ ഗാന്ധി സജീവമായി അന്ന് ഈ BJP ഗവൺമെൻറ്റിനെ എതിർക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്നാണ്. അങ്ങനെ പറഞ്ഞ ഒരാളെ കോൺഗ്രസ് തറവാട്ടിൽപ്പെട്ട ആളായതുകൊണ്ട് എന്താ കാര്യം? അദ്ദേഹത്തിൻ്റെ അച്ഛനും മുത്തച്ഛനും ഒക്കെ കോൺഗ്രസ്സുകാരും സ്വാതന്ത്ര്യ
വിമർശിച്ച ഒരുപാട് പേർ പാർട്ടിയിലില്ലേ? ഇവർ ഇതിനേക്കാൾ രൂക്ഷമായി വിമർശിച്ചവരും ഇന്ന് പാർട്ടിയിലില്ലേ?
ഉണ്ടല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ കോൺഗ്രസിലേക്ക് മടങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അതിന് മതിയായ രീതിയിലുള്ള അവരുടെ കുറ്റബോധത്തോടു കൂടിയുള്ള പശ്ചാത്താപമോ അതിനതിനെ മാറ്റി അവർ ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ടാണ്
അതിനൊരു തുടക്കമായിട്ട് ഇന്നലത്തെ പ്രസ്താവന കണ്ടൂടെ?
അപ്പൊ
ഇപ്പം ഞങ്ങൾക്ക്, ഞാൻ പറയട്ടെ, ഈ ഗവൺമെൻറ്റിനെ ഞങ്ങളുടെ ശക്തിയിൽ തന്നെ എതിർത്ത് ജനങ്ങളെ അണിനിരത്തി ശക്തമായ സമരം നടത്തി ഞങ്ങൾക്ക് ഈ ഗവൺമെൻറ്റിനെതിരായി ജനങ്ങളെ അണിനിരത്താനുള്ള ശക്തിയുണ്ട്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് കിട്ടിയ വിജയം എന്ന് പറയുന്നത് ഈ ഗവൺമെൻറ്റിനോടും മോഡി ഗവൺമെൻറ്റിനോടുമുള്ള ജനങ്ങളുടെ എതിർപ്പാണ്. വരാൻ പോകുന്ന ലോക്കൽ ബോഡീസിൻ്റെ ഇലക്ഷനും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതിനേക്കാൾ വമ്പിച്ച വിജയം ഞങ്ങൾക്ക് കൈവരിക്കാൻ കഴിയും.
പക്ഷേ എങ്കിലും
അതിന് ഞങ്ങൾക്ക് PV അൻവറിൻ്റെ ആവശ്യമില്ല.
PV അൻവറിന്റെ ആവശ്യമുണ്ടായിരിക്കില്ല. പക്ഷെ പൊതുസമൂഹം പ്രതിപക്ഷത്തിനേക്കാൾ ഇപ്പോൾ വില ഒരുപക്ഷെ PV അൻവറിന് പ്രത്യേകിച്ച് അദ്ദേഹം തെളിവുകൾ അടക്കം പുറത്തു കൊണ്ടുവരുമ്പോൾ നൽകുന്നില്ലേ?
പൊതുസമൂഹം അത്
പ്രതിപക്ഷത്തിന് ഈ പറയുന്ന ഏതെങ്കിലും ഒരു തെളിവ് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു?
ഞങ്ങൾ എത്രയോ തെളിവുകൾ കൊടുത്തു.
MR Ajith കുമാറിന്റെ ഇപ്പോഴും സമരം ചെയ്യാൻ ഒരു മടി തന്നെയാണ്.
MR Ajith കുമാറും, അതെ, നിങ്ങൾക്ക് പഴയ കഥകളാരും നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
അജിത് കുമാർ
അല്ല, മുഖ്യമന്ത്രിയുടെ ആഫീസിൽ സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള നടന്നപ്പോൾ അന്നത്തെ ശിവശങ്കർ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്തെല്ലാം കാര്യങ്ങൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഞങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്നു. ഏതെങ്കിലും ഒരു കാര്യം പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ പറയാൻ അന്ന് പാർട്ടിക്കകത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നു? ഈ അൻവർ കഴിഞ്ഞ 3 വർഷം എവിടെയായിരുന്നു? 3 വർഷമായി നടന്ന സംഭവങ്ങളാണിത്. K phone, II camera, എന്തെല്ലാം ആരോപണങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചു. പ്രതിപക്ഷ നേതാവ് വളരെ കാറ്റഗോറിക്കലായിട്ട് പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ ആഫീസിൽ ഒരു ഉപജാപക സംഘം, അത് പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi ഉൾപ്പെടെയുള്ള ADGP Ajith കുമാറിനെ അവരെ ഉപയോഗിച്ചുകൊണ്ട് പോലീസ് ഈ ക്രിമിനൽ സംഘങ്ങളെ സംരക്ഷിക്കുന്നു, ക്രിമിനൽ സംഘങ്ങൾക്ക് കൂട്ടുനിൽക്കും. ഇത് അൻവർ പറയുന്ന പുതിയ കാര്യമല്ല. മുഖ്യമന്ത്രി പറഞ്ഞ മറുപടിയിൽ അദ്ദേഹം അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, ഞങ്ങൾ നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങൾ അൻവർ ഉന്നയിച്ചപ്പോൾ ആ ഒരു പ്രത്യേക കോണ്ടക്സ്റ്റിൽ തള്ളിക്കളയുക മാത്രമല്ല, മുഖ്യമന്ത്രി പറഞ്ഞത് അൻവറിന് ഈ സ്വർണ്ണക്കള്ളക്കടത്തുകാർ, അതുപോലെ തന്നെ എന്താണ് ഈ മറ്റേ നോട്ട്, വേറൊരു സംഘത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ അദ്ദേഹം,
സ്വർണം പൊട്ടിക്കൽ
സ്വർണം പൊട്ടിക്കൽ, ഇതുപോലുള്ള എല്ലാ മാഫിയ സംഘങ്ങളുടെയും വക്താവായി ചിലർ സംസാരിക്കുന്നില്ലേ എന്ന് അദ്ദേഹം പരോക്ഷമായി ചോദിച്ചില്ലേ?
UDF അത് സംശയിക്കുന്നുണ്ടോ?
ഉണ്ടല്ലോ.
അതായത് അൻവർ അവരുടെ ആളാണ്.
അല്ലല്ല, അൻവർ അവർ അല്ല, അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ്, മന്ത്രിയാണ്. അദ്ദേഹം ആ പറഞ്ഞതിന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ മതിയായിട്ടുള്ള തെളിവുകളും ഇൻഫർമേഷനും ഉണ്ടാവും
അപ്പോൾ ഈ DNA അല്ല, ഇനി ഭാവിയിൽ കേസ് വരുമെന്നുള്ളൊരു പേടി കൊണ്ടാണ് ഇപ്പം അടുപ്പിക്കാത്തത്.
ആണല്ലോ. ആദ്യം ഇപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മളൊക്കെ ഇത് കാണാൻ പോകല്ലേ. ഞാൻ താങ്കളെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇനി ഈ അൻവറിനെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കാമോ എന്ന്, അല്ലേ? ഇതിപ്പോൾ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചല്ലോ. അത് വരും ദിവസങ്ങളിൽ അൻവർ പറയുന്നതിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞോളും. ഞാൻ പറയുന്നത് അതവരുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നമാണ് അൻവറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള.
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി, അതായത് അൻവർ കള്ളക്കടത്തുകാരുടെ ആളാണ് എന്ന മുഖ്യമന്ത്രിയുടെ ആ ഒരു ആരോപണം UDFും വിശ്വസിക്കുകയാണ്, സംശയിക്കുകയാണ്.
ഞങ്ങൾ വിശ്വസിക്കുകയല്ല, അന്വേഷിക്കണമെന്നാണ് മുഖ്യമന്ത്രിയോട് പറഞ്ഞത്. കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാണ് പറയുന്നത്, കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ഒരു MLA കുറിച്ചാണ് അത് അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
പക്ഷെ അൻവർ ഉന്നയിക്കുന്ന മറ്റു കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നുമില്ല. അൻവറിനെതിരെ അന്വേഷണം വേണമെന്നാണ് പറയുന്നത്.
ഉണ്ടല്ലോ, പൂരം കലക്കിയത് ജുഡീഷ്യൽ അന്വേഷണം, AR Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യണം.
പക്ഷെ ഈ പറയുന്നല്ലാതെ അൻവറിന്റെ കയ്യിലാ പേപ്പറുകളെല്ലാം, UDFന്റെ കയ്യിലൊന്നുമില്ല.
അല്ല, അൻവറിന്റെ പേപ്പർ എവിടെ നിന്നാണ് കിട്ടിയെന്ന് എല്ലാവർക്കും അറിയാമല്ലോ.
UDFന്റെ കൈരേഖ മാത്രമേ,
അല്ലല്ലേ, അൻവറിന്റെ പേപ്പർ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ ആ അൻവർ ശങ്കരാടി മറ്റേ വിയറ്റ്നാം കോളനിയിലെ കൈ രേഖയുണ്ടെന്ന് പറഞ്ഞ് കൈ കാണിച്ചതുപോലെ ഞങ്ങൾ കാണിക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ടാണ് ആ രേഖകളൊന്നും ഞങ്ങൾ പറയാതെ ആരോപണങ്ങൾ പറഞ്ഞു.
പുറത്തു വിടുന്നില്ലല്ലോ.
അൻവറിന്റെ എല്ലാ വാതിലും അടച്ചു, അൻവർ ഇങ്ങോട്ടില്ല, വരണ്ട.
അങ്ങനെ പൂർണ്ണമായി അടച്ചോ? ഇപ്പം ഇല്ലാന്നല്ലേ ഉള്ളൂ.
അല്ല, ഇപ്പൊ അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്കേ ഉള്ളൂ ചോദ്യം, അൻവറിനില്ലല്ലോ സംശയം.
പക്ഷെ അൻവർ പറയാത്തതാണ് UDFന്റെ ഒരു വിഷമം.
അല്ലല്ല, അൻവറിന് പറയാൻ പറ്റൂല. കാരണം അൻവറിന് അങ്ങനെ പറയാൻ പറ്റില്ല. അൻവർ പറഞ്ഞല്ലോ, ഞാൻ UDFിലും ഇല്ല, LDFിലും ഇല്ല, ഞാൻ മധ്യത്തിലാണ് ഇരിക്കാൻ പോകുന്നത്.
പക്ഷെ അങ്ങനെ ഒരാളെ അത് ഉപയോഗപ്പെടുത്തിക്കൂടെ?
ജലീലും തയ്യാറായി നിൽക്കുക.
അതല്ലേ ഒരു
എന്തിനാ ഞങ്ങൾക്കിവിടെ ഭരണത്തിലല്ലല്ലോ, ഞങ്ങൾ പ്രതിപക്ഷത്തല്ലേ. പ്രതിപക്ഷത്ത് ഞങ്ങൾക്ക് ഒരു MLAയുടെ ആവശ്യമില്ല. ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യം അതിനുവേണ്ടി നിയമസഭയിൽ പ്രതിപക്ഷ ശക്തിയായി പോരാട്ടം നടത്തുമ്പോൾ അവിടെ നിശബ്ദമായിരുന്ന് മുഖ്യ ഭരണപക്ഷത്തിന് കൈപൊക്കിയ ഒരു MLA ഇപ്പോൾ അദ്ദേഹത്തിനുണ്ടായ എന്തെങ്കിലും തിക്താനുഭവങ്ങളുടെ ഫലമായിട്ടായിരിക്കാം അദ്ദേഹം പാർട്ടിക്കകത്തൊരു കലാപം ഉണ്ടാക്കുമ്പോൾ ആ MLAയെ പിന്തുണയ്ക്കാനും അദ്ദേഹത്തെ പിന്തുണ തേടാനും UDFന് അങ്ങനെയുള്ളൊരു രാഷ്ട്രീയമായ ഒരു പാപ്പരത്ത് ഇപ്പോൾ UDFനില്ല.
പക്ഷെ ഒരേ കാര്യം പറയുമ്പോൾ പിന്നെന്തിനാണ് ഒരു അദ്ദേഹത്തിനോട് മാത്രം ഒരു അയിത്തം? രണ്ടുപേരും ഒരേ കാര്യമാണ് പറയുന്നത്. ഈ പിന്നെ ഒരുമിച്ചങ്ങ് നിന്നങ്ങ് പറഞ്ഞാൽ
നിങ്ങൾ ആർക്ക് വേണ്ടിയായി ചോദ്യം ചോദിക്കുന്നതെന്ന് എനിക്കിപ്പോൾ ഒരു സംശയമാണ്.
അല്ല. അപ്പൊ കെ സുധാകരൻ ഇദ്ദേഹത്തിന്റെ ഒരാളായിട്ട് മാറിയോ?
കാരണം
ഇന്നലെ കെ സുധാകരൻ സ്വാഗതം ചെയ്തു, അല്ല സ്വാഗതം ചെയ്തു, അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും കൊടുക്കാൻ.
ഇല്ല, കെ സുധാകരൻ വളരെ ക്ലിയറായി പറഞ്ഞല്ലോ. അല്ലല്ല, പാർട്ടിക്കകത്ത് ഞങ്ങളത് ചർച്ച ചെയ്തിട്ടില്ല. ഇന്നലെ UDFിൽ ഞങ്ങൾ ചർച്ച ചെയ്തു കെ സുധാകരൻ്റെ സാന്നിധ്യത്തിൽ. UDFിൻ്റെ തീരുമാനം നമ്മൾ അൻവറിനെ നമ്മൾ കൊള്ളാനും തള്ളാനും ഒന്നും നമ്മൾ തയ്യാറില്ല. അൻവർ ഉയർത്തിയത് ഞങ്ങൾ ഉയർത്തിയ ആരോപണങ്ങളാണ്.
കൺവീനറിനോട് എന്തോ ഒരു വിരോധം അദ്ദേഹത്തിന്, അല്ലെങ്കിൽ കൺവീനറോട് തിരിച്ചുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ VD സതീശനുമായി ഇന്നലെ LDF യോഗങ്ങൾ രണ്ടെണ്ണം വേണ്ടെന്ന് വെച്ച് VD സതീശനുമായി ചുങ്കത്തറയിൽ രണ്ട് യോഗങ്ങളിൽ ഒരുമിച്ച് പങ്കെടുത്തു.
അത് പറഞ്ഞു അദ്ദേഹം.
സുധാകരനാണെങ്കിൽ അദ്ദേഹത്തിന് എല്ലാവിധ സഹായവും കൊടുക്കാന്നാണ്.
ഇല്ല, ഇവരാരും UDFിൻ്റെയും പാർട്ടി ലൈനിനും എതിരായിട്ടുള്ള നിലപാട് പറഞ്ഞിട്ടുള്ള ആളുകളല്ല. നിങ്ങളങ്ങനെ ആക്കാൻ ശ്രമിച്ചാലും ആവില്ല.
അല്ല, അൻവറിന്റെ കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്.
ഇല്ല, ഒരു വ്യത്യസ്ത അഭിപ്രായം ഏകകണ്ഠമായിട്ടാണ് UDF ഇന്നലെ തീരുമാനിച്ചത്.
അതേ പുതിയ പാർട്ടിയൊക്കെ രൂപീകരിക്കാൻ പോകുന്നു സൂചന നൽകുന്നുണ്ട്. പുതിയ പാർട്ടിയൊക്കെ രൂപീകരിക്കുമെന്ന് പറയുന്നുണ്ട്.
പുതിയ പാർട്ടി രൂപീ
അങ്ങനെയെങ്കിൽ ആ പാർട്ടിയിലേക്ക് KT ജലീലും കാരാട്ട് റസാഖും ഒക്കെ വരികയാണെങ്കിൽ
എല്ലാ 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 അസംതൃപ്തരും ഒരുമിച്ച് കൂടി ഒരു പാർട്ടി ഉണ്ടാക്കട്ടെ. ആ പാർട്ടി അവർ ആരുടെ കൂടെ കൂടണമെന്ന് അവരാലോചിച്ചോട്ടെ.
ഈ അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് പറഞ്ഞതായിരിക്കും UDFന് ഒരു ബുദ്ധിമുട്ടല്ലേ?
ഞങ്ങളെന്ത് അഡ്ജസ്റ്റ്മെന്റ്? ഇതുവരെ മുഖ്യമന്ത്രിയുമായിട്ടും കൊള്ളക്കാരുമായിട്ടും അഡ്ജസ്റ്റ്മെന്റ് നടത്തിയ ഒരാൾ ഇപ്പോൾ വന്നിട്ട് പറയാം ഞങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റാണ്. BJPയും CPMും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞത് മനസ്സിലായി. ബാക്കിയൊരു അഡ്ജസ്റ്റ്മെന്റും ജനങ്ങൾ വിശ്വസിക്കില്ല.
കൺവീനർ, ഈ നിയമസഭയിലേക്ക് ഈ സമരം വ്യാപിപ്പിക്കുമോ?
നിയമസഭ കൂടുകയല്ലേ, അത് പറയേണ്ടത് പ്രതിപക്ഷ നേതാവാണ്. നിയമസഭ കൂടുന്ന ദിവസം തന്നെ നിയമസഭയുടെ UDF സംയുക്ത പാർലമെന്ററി പാർട്ടി കൂടും. തീർച്ചയായിട്ടും ഇത് പ്രതിഫലിക്കുമല്ലോ നിയമസഭയിൽ. നിയമസഭ കൂടുമ്പോൾ പിന്നെ മിണ്ടാതിരിക്കാൻ പറ്റുമോ? നിയമസഭ നടക്കുമ്പോഴാണ് ഞങ്ങൾ ആദ്യത്തെ ഈ പ്രതിഷേധ സംഗമം 8-ാം തീയതി നടത്തുന്നത്. അതുകൊണ്ടാണ് വൈകുന്നേരം വെച്ചിരിക്കുന്നത്.
KT Jaleel എതിർത്ത് പറഞ്ഞു തുടങ്ങി.
അവരെയൊക്കെ വാർത്തകൾ പത്രത്തിൽ വായിക്കലേ ഉള്ളൂ.
ഈ KT ജലീലിന് UDFിനോട് വലിയ ശത്രുതയൊന്നും ഇല്ലല്ലോ. മുൻപ് ലീഗിന്ന് പോയി എന്നുള്ളതല്ലാതെ
അതെന്നെ പറഞ്ഞല്ലോ.
അദ്ദേഹത്തെ സ്വീകരിക്കുമോ?
അദ്ദേഹത്തെ ഇപ്പൊ സ്വീകരിക്കാൻ അദ്ദേഹം ഇങ്ങോട്ട് വരുന്നില്ലല്ലോ, പിന്നെന്തിനാ സ്വീകരിക്കുന്നത്?
ഈ ലീഗാണോ അൻവറിന്റെ കാര്യത്തിൽ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്?
എല്ലാവരും ഒരേ അഭിപ്രായമാണ്.
അല്ല, ലീഗിനെ പേടിച്ചാണോ
മുസ്ലിം ലീഗിന്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടി വളരെ വ്യക്തമായി പറഞ്ഞല്ലോ.
അതിനകത്തുനിന്നുള്ള ഒരു മണ്ഡലം പ്രസിഡന്റ് എഴുതിയ അത് വായിച്ചാണ്
അയാളെന്താ പറഞ്ഞത്? നമുക്ക് ഒരുമിച്ച് പോരാടാം. പിറ്റേ ദിവസം തന്നെ അയാളെ പേര് നടപടിയെടുത്തു.
ഭീഷണിപ്പെടുത്തിയാ പിന്നെ ആരാ പിൻവലിക്കാത്തത്?
അല്ല, ഭീഷണിപ്പെടുത്താതെ പാർട്ടിയുടെ ലൈനിനെതിരായിട്ട് ഒരാൾ പറഞ്ഞ എന്തിനാ ഭീഷണി?
പിന്നെ CPM-നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ?
ഒരു ഭീഷണിയും ആവശ്യമില്ല,
CPM-നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? അതേ ലൈനല്ലേ കോൺഗ്രസും.
ഒരു ഭീഷണിയും വരുത്തേണ്ട കാര്യമില്ല. നിങ്ങൾ തിരിച്ചും മറിച്ചുമൊക്കെ ചോദിച്ചാൽ ഉത്തരം ഒന്നായതുകൊണ്ട് വെറുതെ സമയം കളയാതിരിക്കുന്നതല്ലേ നല്ലത്.
അൻവറിനോടില്ല ഇഷ്ടമില്ല, അൻവറിനോടൊരു അയിത്തമുണ്ട്.
അത് ഇപ്പോഴാണ്, നാളെ മാറും, നാളെ മാറും.
അൻവർ പറഞ്ഞിട്ടുണ്ടല്ലോ ഇത് പൊളിറ്റിക്കലാണെന്ന്. ഞാനും പൊളിറ്റിക്കലായിട്ടാണ് പറയുന്നത്, അല്ലാതെ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ട് UDF എടുത്ത ഡിസിഷൻ. കോൺഗ്രസിന് ആ കാര്യത്തിൽ വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടാണ് ഞങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ നമ്മുടെ സനകനെ പോലെയും കമലേശ്വരെ പോലുള്ള ആളുകൾ തിരിച്ചും മറിച്ചും ചോദിക്കുമ്പോൾ പ്രസിഡന്റിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞതെല്ലാം തിരുത്തി വരട്ടെ, അപ്പം ആലോചിക്കാൻ തന്നെ പറഞ്ഞുള്ളൂ.
അല്ല, ഇന്നലെ പിന്തുണയും കൊടുക്കാന്ന് പറഞ്ഞു.
അല്ല, അതെ, അയാൾ ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങളിൽ ഞങ്ങളുടെ പിന്തുണയുണ്ടെന്ന് പറഞ്ഞാൽ അൻവറിന് പിന്തുണയുണ്ടെന്നാണോ? അല്ലല്ലോ.
അല്ല, അൻവറിന് എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാന്നാണ്.
അതിപ്പോൾ അതിന് ഉത്തരം പുള്ളിയാ പറയേണ്ടത്, പ്രസിഡന്റ്.
ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ അപ്പൊ നിലമ്പൂരിലൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥി അൻവർ വേണമെങ്കിൽ മത്സരിച്ചോട്ടെ, അങ്ങനെ ഒരു നിലപാടായിരിക്കും ഇപ്പോഴേ തന്നെ.
അൻവറിന്റെ തീരുമാനം അൻവറല്ലേ എടുക്കേണ്ടത്, ഞങ്ങളാണോ? അൻവർ ഭാവിയിൽ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് പറയാനൊക്കും.
അല്ല, അപ്പൊ ഈ കൈപ്പത്തിയിൽ അൻവർ അവിടെ ഒരു സ്ഥാനാർത്ഥി
അല്ല, അൻവറിന്റെ ഭാവിയിൽ ഇത്രയത്തെയും ഉത്കണ്ഠപ്പെടുന്ന നിങ്ങൾ അദ്ദേഹത്തിന് കുറേ രാഷ്ട്രീയ ഉപദേശം കൊടുത്ത് അദ്ദേഹത്തിനെ ഈ ശക്തിപ്പെടുത്തുന്നതല്ലേ നല്ലത്?
അതിന്റെ ആവശ്യമുണ്ടോ? അദ്ദേഹം നല്ല കരുത്തനായ
എന്നോട് അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്നോടിത് ചോദിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ എന്നാ ഞാൻ തിരിച്ചു ചോദിക്കുന്നത്. ഓക്കെ, ഇനി വല്ലതും ഉണ്ടോ?
ഇല്ല, നിലമ്പൂരിലെ സ്ഥാനാർത്ഥി ഉണ്ടോ എന്നുള്ളതാണ്.
നിലമ്പൂരിലെ UDFന് സ്ഥാനാർത്ഥിയില്ലായിരിക്കും.
അൻവറാണ്.
ആ
അല്ല, പാർട്ടി കോൺഗ്രസിന്റെ ചിഹ്നം
UDFന്റെ സ്ഥാനാർത്ഥി ഉണ്ടായിരിക്കും.
അത് കൈപ്പത്തി ചിഹ്നത്തിലാണല്ലോ അവിടെ മത്സരിക്കുന്നത്.
ഞാൻ പറഞ്ഞതിനകത്തെല്ലാം ഉണ്ടല്ലോ. അൻവറിനെ ഞങ്ങൾക്ക് ആവശ്യമില്ല, അൻവറിന് രാഷ്ട്രീയ അഭയം ഞങ്ങൾ നൽകാൻ തയ്യാറില്ല.
ഇല്ല.
പിന്നെ നിങ്ങൾ തിരിച്ചും മറിച്ചുമൊക്കെ ചോദിച്ചാൽ അതല്ലേ പറയാൻ പറ്റുള്ളൂ. ഏതായാലും അൻവറിനോടുള്ള സ്നേഹം കൊണ്ടല്ല സനകൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എനിക്ക് ബോധ്യമായി.
UDFിലുള്ള സ്നേഹമുണ്ട്.
അല്ല, രണ്ടുമല്ല. അത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ എന്തുകൊണ്ടാണ് ചോദിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.